ഈ സാരി ഉണ്ടല്ലോ, ഇത് മരിയയ്ക്ക് മരിയയുടെ മമ്മി മേടിച്ച് കൊടുത്ത സാരിയാണ്.
ഓണക്കോടി.
ഓണക്കോടി, ഓണത്തിന് കൊടുക്കാൻ വേണ്ടി. ഇത് ഇതുമ്മേ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ തൊങ്ങൽ കെട്ടിയതൊക്കെ ഉണ്ടായിരുന്നു ഇതുമ്മേ. പക്ഷെ ഇന്നാണ്
ഓവ തൊങ്ങല് അവര് കടയിൽ നിന്ന് തന്നെ കെട്ടി തന്നതാ തൊങ്ങല്.
ആ ആ ബ്ലൗസ് ഇന്നാണ് തയ്ച്ചു കൊണ്ടുവന്നേ.
തൊങ്ങല് എങ്ങനെ മടക്കും. ആ ഇതാക്കോപ്പണാണ് തയ്ക്കാൻ പറഞ്ഞ.
അപ്പം അതങ്ങനെ ഏ
ഇതങ്ങനെ കുഞ്ഞെടുപ്പെടുക്കൂ.
ഇത് അവൾക്ക് ഇടുകാൻ വേണ്ടി മേടിച്ച ഒരു കുട്ടിക്കുപ്പായം കണ്ടോ.
കളറല്ല നല്ല പർപ്പിള്.
ആ നല്ല കളറാണ്, നല്ല കളർ, നല്ല കളറ്. അപ്പം അതങ്ങനെ ഒരു ഉടുപ്പ്. ഇതൊരു ഇത് പീച്ചാണോ?
ഇത് പീച്ചല്ല, ഒരു dark shade, dark shade peach colour.
പീച്ച പീച്ചല്ല. ആ ആ ഇത് എന്നാ ആകുമെന്ന് പറയില്ലേ.
ഓ ഫ്രണ്ട് വേണം. ഫ്രണ്ടിൽ വർക്കില്ലാത്തത് കൊണ്ടാണ് ഫ്രണ്ട് തിരിയാത്തത്.
ഇത് അങ്ങനെ വേറൊരെണ്ണം. പിന്നെ ഒരു
റെഡ്
റെഡ്, റെഡ് നല്ലതാട്ടോ, റെഡ് അടിപൊളിയാണ്. ആ
കളറ് പോവും.
കളറ് അതിനവിടെയൊക്കെ. പിന്നെ അതേ രണ്ട് ചെരുപ്പ്, ഇത് കണ്ടോ ചെരുപ്പ് ശാലി
ഇത് ഡൽഹിയിൽ നിന്ന് മേടിച്ചു.
ആ ഡൽഹിയിൽ നിന്ന് മേടിച്ചു കൊണ്ടതാണ് മരിയയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഡൽഹിയിൽ ഇങ്ങനെ കല്ലും കായൊക്കെ ഉള്ള ചെരുപ്പായിരിക്കും. സാധാരണ ചെരുപ്പ് കിട്ടില്ല.
പിന്നെ
ഇങ്ങനെ കല്ലും കായും തിളക്കവും നക്ഷത്രവും ഒക്കെയുള്ള ചെരുപ്പ്.
ആ ഇത് ഇത് ശാലിയുടെ വകയാണ്. വേറൊരു ഷൂ,
നല്ലതല്ലേ
ആ ഷൂ. അപ്പോൾ മരിയ പറഞ്ഞു, മമ്മ അമ്മേ മമ്മിയോട് ആ കറുത്ത ഷൂ എനിക്ക് തന്നയക്കാൻ പറയാൻ പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ. ഇത് അവളുടെ മന്ത്രകോടി കല്യാണത്തിന്റെ ദിവസം ഇട്ട ഷൂ, ചെരുപ്പ്.
ചെരുപ്പ്?
അതൊരു ദിവസം ഇട്ടോളൂ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെയും കൂടിയുണ്ടല്ലോ, ഞങ്ങൾ പാക്ക് ചെയ്യും.
ഓക്കെ.
ഇത് മാത്രമല്ല കേട്ടോ, കട്ടിലിൽ കുറേ കിടക്കും. കുക്കറ് അവൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ കുക്കർ കൊണ്ടാൻ പറ്റിയില്ല, അപ്പോൾ കുക്കർ ഇവിടെ വെച്ചായിരുന്നു. പിന്നെ ഒരു കാപ്പിപ്പാത്രം. പിന്നെ അവൾക്ക് വേണമെന്ന് പറഞ്ഞു മറ്റേ aloe vera gel, aloe vera gel വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇത് സ്ട്രെയിനർ, ചോറൊക്കെ കോരിയിടാൻ പാകത്തിനൊരു പാത്രം. പിന്നെ ഒരു അപ്പച്ചട്ടി.
ഇത് മറ്റേ
ആ അത് മറ്റേ അതല്ല, അതിന് മോട്ടറുണ്ട്.
ഇതില്ല, ഇത് അരയുവനി അല്ലെന്നേ.
പിന്നെ മോട്ടറുണ്ട്.
വാ
പിന്നെ നോൺ സ്റ്റിക്ക്. പിന്നെ അവൾക്കിടെ രണ്ട് പഴ രണ്ട് മൂന്ന് അവൾ ആദ്യം മേടിച്ച രണ്ട് മൂന്ന് ഉടുപ്പുകൾ അവിടെ വെച്ചെങ്ങാണ്ട് മേടിച്ചതാണ്. അപ്പോൾ അത് കൊടുത്തയക്കും അമ്മ ഇനി ചോദിച്ചു, കൊടുത്തയക്കാൻ പറഞ്ഞു. ഇതൊക്കെ ഇതൊരു ഇവിടെയൊക്കെ ഒരു ഉടുപ്പ്. പിന്നെ ഒരു കുട്ടിക്കുപ്പായവും, ഇതൊരു കുട്ടിക്കുപ്പായമാണ്. വേറെ ഇവിടെ ഇരിപ്പുണ്ട് രണ്ട് മൂന്നെണ്ണം.
വാ
അപ്പം ഇതൊക്കെ ഇവിടെ കൂടി കയറ്റി നാളെ ഞങ്ങൾക്ക് അയക്കണം. അപ്പം ഇതാണ് ഞങ്ങളുടെ വീഡിയോ. വീഡിയോ അല്ല, ഒരു കുഞ്ഞു വീഡിയോ.
ആഫ്രിക്കൻ വൻകരയുടെ തെക്കുഭാഗത്ത് സാംബസി നദിക്കരയിലെ രാജ്യമായ സാംബിയ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ശാലി ഒരു ടാറ്റ പറഞ്ഞേ.
അതുവരേക്കും വണക്കം.